നമസ്കാരം. തമ്മിൽ തല്ലിയും കുതികാൽ വെട്ടിയും ഇന്ത്യ സഖ്യം പിളർപ്പിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് ശരിയാക്കാനൊന്നും പപ്പു മോന് തീരെ താല്പര്യമില്ല. അതെങ്ങനാണ് ചൈന സ്തുതി കഴിഞ്ഞിട്ട് സമയം കിട്ടുന്നില്ല പാവത്തിന്. ലോക്സഭയിലെ 45 മിനിറ്റ് പ്രസംഗത്തിൽ ചൈനയെ പുകഴ്ത്തിയത് 34 തവണയാണ്. ഭാരതത്തെ വിദേശ രാജ്യങ്ങളിൽ പോയി അധിക്ഷേപിച്ച് സംസാരിക്കുന്ന പ്രതിപക്ഷ നേതാവ് ലോക്സഭയിൽ ചൈനയുടെ വക്താവായി രംഗത്ത് വന്നതുപോലെയായി. വിവിധ വിഷയങ്ങളിൽ വലിയ അബദ്ധങ്ങളും മണ്ടത്തരങ്ങളുമാണ് congress നേതാവ് വിളമ്പി വെച്ചിരിക്കുന്നത്. അടുത്തിടെ അന്തരിച്ച ഡോക്ടർ മൻമോഹൻ സിംഗ് നയിച്ച UPA സർക്കാരിനെ പോലും തള്ളിപ്പറഞ്ഞു. ലോകത്താകെ വലിയ മുന്നേറ്റം നടക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അർത്ഥശൂന്യമാണെന്നാണ് രാഹുലിന്റെ പക്ഷം. വിദേശകാര്യമന്ത്രി doctor S Jaishankar American president Donald ട്രംപിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുത്തതിനെയും രാഹുൽ വളച്ചൊടിച്ചു. പ്രധാനമന്ത്രിയുടെ തന്ത്രമോ അടവോ ആണ് വിദേശകാര്യമന്ത്രിയുടെ അമേരിക്കൻ യാത്രയെന്നും രാഹുൽ വിമർശിച്ചു. തന്റെ മൊബൈൽ ഫോൺ ഉയർത്തിപ്പിടിച്ച് ഇപ്പോൾ ഉൽപാദനമെല്ലാം ചൈനയ്ക്ക് കൈമാറി എന്ന് പറഞ്ഞാണ് രാഹുൽ ചൈനീസ് പ്രേമം തുടങ്ങിയത്. ഈ ഫോൺ മെയ്ഡ് ഇൻ ഇന്ത്യ അല്ല, ഇത് ഇവിടെ കൂട്ടി യോജിപ്പിച്ചു എന്നേ ഉള്ളൂ. ഭാരതത്തിന്റെ 4000 ചതുരശ്ര കിലോമീറ്റർ ഭൂമി ചൈനയുടെ കൈവശമാണ്. അത് മുതുമുത്തച്ഛന്റെ വീഴ്ചയാണെന്ന് സമ്മതിക്കാനെങ്കിലും ശ്രദ്ധിക്കേണ്ടതായിരുന്നു. മുൻപ് ഇന്ത്യ ചീന ബായ് ബായ് എന്ന് ഉരുവിട്ടുകൊണ്ടിരിക്കുമ്പോൾ ചൈന ഇന്ത്യയെ ആക്രമിച്ചത് രാഹുൽ കേട്ടിട്ട് പോലും ഇല്ല എന്ന് തോന്നുന്നു. ഭാരതത്തിന്റെ ഭൂമി ചൈനയുടെ കൈവശമാണെന്ന പരാമർശത്തിനെതിരെ ഭരണപക്ഷ അംഗങ്ങൾ രംഗത്തെത്തി. രാഹുൽ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയാണ് എന്ന് ഭരണപക്ഷം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. പറയുന്ന കാര്യങ്ങൾക്ക് തെളിവുകൾ ഹാജരാക്കേണ്ടി വരുമെന്ന് രാഹുലിന് ലോക്സഭാ സ്പീക്കർ ഓം ബിർള മുന്നറിയിപ്പ് നൽകി. ഡൊണാൾഡ് ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തതിനെ കുറിച്ച് ലോക്സഭയിൽ രാഹുൽ നടത്തിയ പരാമർശത്തിനെതിരെ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ തന്നെ രംഗത്ത് വന്നിരുന്നു. ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ജയശങ്കർ പങ്കെടുത്തതിനെ ദുർവ്യാഖ്യാനം നടത്തിയാണ് രാഹുൽ പ്രസംഗിച്ചത്. ട്രംപിനെ കൊണ്ട് പ്രധാനമന്ത്രിയെ അമേരിക്കയിലേക്ക് ക്ഷണിപ്പിക്കാനാണ് 3-4 തവണ ജയശങ്കറിനെ അമേരിക്കയിലേക്ക് അയച്ചത് എന്നായിരുന്നു രാഹുലിന്റെ പരാമർശം. അമേരിക്കൻ സന്ദർശനത്തെക്കുറിച്ച് രാഹുൽ പറഞ്ഞത് കള്ളമാണെന്നും രാഹുലിന്റെ പ്രസ്താവന രാജ്യത്തിന്റെ പ്രതിച്ഛായ തകർത്തുവെന്നും എസ് ജയശങ്കർ പ്രതികരിച്ചു. തന്റെ അമേരിക്കൻ സന്ദർശനത്തെക്കുറിച്ച് രാഹുൽ ബോധപൂർവം തെറ്റായ പ്രസ്താവനകൾ നടത്തി. ബൈഡൻ ഭരണകൂടത്തിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും ചീഫ് സെക്രട്ടറിയും ഒത്തുള്ള കൂടിക്കാഴ്ചയ്ക്കും കോൺസൽ ജനറലിന്റെ ഒരു സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കാനുമാണ് പോയത്. ഒരു ഘട്ടത്തിലും പ്രധാനമന്ത്രിയെ ക്ഷണിക്കുന്നത് സംബന്ധിച്ച് ചർച്ച ചെയ്തിരുന്നില്ല. പ്രധാനമന്ത്രി ഇത്തരം പരിപാടികളിൽ പങ്കെടുക്കാറില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്നും ജയശങ്കർ പ്രതികരിച്ചു. എന്തായാലും അടിസ്ഥാനരഹിതമായ കാര്യങ്ങളും അവാസ്തവ പ്രസ്താവനയും നടത്തിയ രാഹുലിനെതിരെ BJP പരാതി നൽകിയിട്ടുണ്ട്. ആദ്യം അമ്മ സോണിയയാണ് രാഷ്ട്രപതിയെ ആക്ഷേപിച്ചത്. ഇപ്പോഴിതാ മകനും ആക്ഷേപിച്ചു. എന്തായാലും പ്രധാനമന്ത്രിയിൽ നിന്നും പിടിപ്പത് തിരിച്ച് കിട്ടിയിട്ടുമുണ്ട്.